ഈ വർഷം ഒരു പ്രത്യേകതയുള്ള വർഷമാണ്. ലാലേട്ടനിലെ കലാകാരനെ സംബന്ധിച്ചിടത്തോളം അഭിനയ ജീവിതത്തിനോടൊപ്പം സംവിധായകനായി മാറിയ വർഷമാണ്. എന്തൊക്കെയാണ് ബറോസിൻ്റെ വിശേഷങ്ങൾ?
Barroz പിന്നെ എപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും നമ്മൾ പ്ലാൻഡായിട്ടുള്ള കാര്യങ്ങളല്ല. അതെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും ടി കെ രാജീവ് കുമാറായിട്ടൊക്കെ ഒരുപാട് പ്രോജക്ട്സുകൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് ഷോകൾ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പം ആരും ചെയ്യാത്ത, അല്ലെങ്കിൽ ആരും ഇന്ത്യയിൽ പുറത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെയല്ല, നമുക്കൊരു ത്രീ ഡി പ്ലേ അങ്ങനെ ആരും ചെയ്തിട്ടില്ല.
ആ,
അതായത് കണ്ണാടി വെച്ചിട്ട് കാണണം, അതത്ര എളുപ്പമല്ല.
അത് ശരി.
പക്ഷേ പോസിബിൾ ആണോ എന്ന് അറിയാനായിട്ട് ഒരു അതിനൊരു പ്രാക്ടിക്കലായിട്ട് ഇതിനെ എങ്ങനെ ചെയ്തെടുക്കാം എന്നൊരു ലൈവാണ്, ലൈവായിട്ട് കാണണം, ആ പറ്റും.
അല്ലെ, കണ്ണാടി വെച്ച് കാണുമ്പോൾ ഇത് ലൈവാണല്ലോ പ്ലേ. ആ,
അപ്പോൾ അതിന് ഒരു പരിപാടിയുണ്ട്.
അത് ശരി.
അതിൻ്റെ കാസ്റ്റിങ്ങൊക്കെ എല്ലാം പുറത്തുനിന്നുള്ള കൂടുതൽ ആൾ, ഇപ്പം അതിൽ അഭിനയിച്ചിരിക്കുന്ന സ്പെയിനിൽ നിന്നുള്ള ആക്ടേഴ്സുണ്ട്, പോർച്ചുഗലുണ്ട്, ഗ്രീസിൽ നിന്നുള്ള ആക്ടേഴ്സുണ്ട്.
സാങ്കേതിക മേഖലയിലും വിദേശത്തു നിന്നുള്ളവരുണ്ട്.
ഏ എല്ലാം അഭിനയിച്ചിരിക്കുന്ന ഇന്ത്യൻസ് ഇല്ല, ഞാനേ ഉള്ളൂ.
അല്ല, ആ, ഇന്ത്യൻസ് അല്ല.
ഞാനും പിന്നെ വേറെ രണ്ട് പേരേ ഉള്ളൂ, രണ്ടോ മൂന്ന് പേരേ ഉള്ളൂ.
ഓ, അത് ശരി. ഈ രണ്ടുപേരിൽ സസ്പെൻസായിട്ട് പ്രണവമുണ്ടോ?
അല്ല, അത് ആ സിനിമ കാണുമ്പോൾ അറിയാം. ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രസം പോയില്ല, ഇല്ലെന്ന് പറഞ്ഞാലും രസം പോകും.
അതെ അതെ. എല്ലാം ഈ ആക്ടേഴ്സ് ഉൾപ്പെടെ ഉള്ളവരെല്ലാം പുറത്തുനിന്നുള്ളവരാണ്.
പുറത്തുനിന്നുള്ളവരാണ് അതിൽ കൂടുതൽ.
അന്നേരം അത് ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ അതിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം.
അതെ അതെ. അപ്പോൾ എനിക്ക് ആലോചിച്ചപ്പം ഞാൻ സിനിമയിൽ വന്ന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെയാണ്. മറ്റേ സിനിമ ഉണ്ടെങ്കിലും തിരുവനന്തപുരം ഉണ്ടെങ്കിൽ ഇതിൽ കൂടെയാണ് വന്നത്.
അതെ, ആ തിരനോട്ടം ഉണ്ടെങ്കിലും.
അപ്പോൾ അവരുടെ തന്നെ ഒരു പ്രോജക്റ്റ് വീണ്ടും എന്നിലേക്ക് വരുന്നു. നമ്മുടെ ഒരു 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 ഇതൊരു വലിയ ചാൻസാണ് ഒരു.
ആ
അപ്പോൾ അങ്ങനെ ആയി അവസാനം ഞാൻ പറഞ്ഞു, എങ്കിലാണെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലാതെ ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാനായിട്ട് അറിയാം. അതിലൊരുപാട് പ്രത്യേകതകളുള്ള സിനിമ ആയതുകൊണ്ടാണ്.
ആ അതെ.
അതൊരു ത്രീ ഡി ഫിലിമാണ്, മുഴുവൻ പുറത്തുനിന്നുള്ള ആക്ടേഴ്സാണ്, വളരെ ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫിലിമാണ്. അതും കൂടെ ഉണ്ട്.
കുട്ടികളുടെ ചിത്രമെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ ചിൽഡ്രൻ ഫ്രണ്ട്ലിയാണ്.
പറയാൻ പറ്റില്ല. ആ ആ,
നമ്മളിലുള്ള കുട്ടികൾക്കും അതിഷ്ടമാവും,
ഇഷ്ടമാവും. മുതിർന്നവരിലെ കുട്ടികൾക്ക് ഇഷ്ടമാവും.
മുതിർന്ന കുട്ടികൾക്കും അതിഷ്ടമാവും. അപ്പോൾ അങ്ങനെ ആയപ്പോൾ പിന്നെ ആ സിനിമ നമ്മൾ തുടങ്ങി. ഞങ്ങളുടെ അതിലെ മെയിൻ ഒരു ചെറിയ കുട്ടി, അവർ യു എസ് സി എന്നുള്ള കുട്ടിയായിരുന്നു, ഊട്ട എന്ന് പറയുന്ന സ്ഥലത്ത്. അവർ ഏതാണ്ട് ഒരു ഒരു വർഷം വന്നിട്ട് ഈ ഇതിലെ മുഴുവൻ ഡയലോഗ്സുകൾ കാണാതെ മെമ്മറൈസ് ചെയ്തു, പഠിച്ചു, എല്ലാം റെഡിയായപ്പോഴത്തേക്ക് അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു.
ആ, അത് ശരി.
അവർ വീണ്ടും ഒരിക്കൽ കൂടെ വന്നു, പക്ഷേ പിന്നെയും പോയി. അങ്ങനെ രണ്ട് പ്രാവശ്യം യു എസ് സിന്ന് വന്നിട്ട് പിന്നെ അവർക്ക് വിളിച്ചപ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ടായി. അവരുടെ സ്കൂളുകൾ, സ്കൂളിലെ പഠിത്തം അതൊക്കെ മാറി. പിന്നെ അവർ ചില ആ സമയത്ത് ചില ആൾക്കാർ ഈ വാക്സിനേഷന് എതിരായിരുന്നു.
അതെ
അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി അവിടെ ഉണ്ട്, യു എസിലുണ്ട്.
അതെ, അമേരിക്കയിൽ.
അപ്പോൾ അവരതിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കാണിക്കണം.
ആ,
അപ്പോൾ പിന്നെ വേറൊരു കുട്ടിയെ കൊണ്ടുവന്നു.
പകരം ആളിനെ കൊണ്ടുവരേണ്ടി വരും.
ആ അപ്പോൾ അതൊരു ഹാഫ് ബ്രിട്ടീഷ് ഗേളാണ്.
അത് ശരി.
അപ്പോൾ അങ്ങനെയായി ഈ സിനിമ അത് തീർന്നു. അപ്പോൾ ആ സിനിമ
അതൊരു ഇൻ്റർനാഷണൽ സിനിമയാണ് അന്നേരം.
അങ്ങനെ ആകണം. കാര്യം അതിൻ്റെ ഒരുപാട് പ്രത്യേക. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഒരു കുട്ടിയുടെയും ഒരു ഒരു ഗോസ്റ്റിൻ്റെയും കഥയാണ്.
ആ
അപ്പോൾ ആ കുട്ടികളുടെ ഒരു സിനിമയിൽ അതിൻ്റെ ഒരു മ്യൂസിക്കിന് വളരെ ഇമ്പോർട്ടൻസാണ്. അപ്പോൾ നോക്കിയപ്പോഴാണ് ലിഡിയൻ നാഗസ്വരം എന്ന് പറയുന്ന, അന്ന് അവന് ഒരു ട്വൽവ് ഇയേഴ്സേ ഉള്ളൂ ആ കുട്ടി അയാൾക്ക്.
ഓ
അവനൊരു പ്രോഡിജിയാണ് പ്രോഡിജിയാണ്.
പ്രോഡിജിയാണ്.
അപ്പം ഞാൻ അയാളെ കിട്ടുമെന്ന് നോക്കി. അപ്പോൾ അവനെ അയാളെ കിട്ടി. അപ്പോൾ ആ ഒരു പത്ത് പതിനാറ് വയസ്സായി, മൂന്നാല് വർഷം കഴിഞ്ഞു. ബാക്കി അത് അയാൾ മ്യൂസിക് കമ്പോസ് ചെയ്തു. പിന്നെ അയാൾക്ക് ആ നമ്മളതിൻ്റെ എല്ലാ ഫ്രീഡം കൊടുത്തിട്ട് ഞങ്ങൾ അതിൻ്റെ ആ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഗ്രീസിലാണ്,
ഓ അത് ശരി.
മെസഡോണ എന്നുള്ള സ്ഥലത്താണ്.
ഓ ഓ
അത് ആ ആ സോങ്ങുകൾ മിക്സ് ചെയ്തിരിക്കുന്നത് യു കെയിലാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് ചെയ്തിരിക്കുന്നത് മാർക്ക് ക്ലിയൻ എന്ന് പറയുന്ന ഒരു ലോസ് ആഞ്ചലസിലുള്ള വളരെ പ്രസിദ്ധനായ ഒരു മ്യൂസിക് കമ്പോസറാണ്.
പ്രതിഭാശാലിയായ.
അത് അവിടെയും ബുഡാപെസ്റ്റ് എന്നൊക്കെയുള്ള സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ
അന്നേരം ആദ്യത്തെ ഈ സംവിധാന സംരംഭം വളരെ വൈവിധ്യമാർന്ന ഒരുപാട് സവിശേഷതകളുള്ള ഒരു
ആ വലിയ അതെ അതിൻ്റെ ഇപ്പം ഞാൻ ഇപ്പം ഈ സമയത്ത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഫൈനൽ മിക്സ് നടക്കുകയാണ്.
ആ
അവരും യു എസ് സി എന്നുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ ഒരുപാട് അക്കാഡമി അവാർഡുകൾക്കൊക്കെ നോമിനേറ്റ് ചെയ്ത ആൾക്കാരാണ്.
അത് ശരി.
അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതിൻ്റെ സന്തോഷ് ശിവനാണ്. സാധാരണ ത്രീ ഡി ഫിലിംസ് എന്ന് പറഞ്ഞ് കാണുന്നതെല്ലാം ടു ഡി നമ്മൾ സാധാരണ അതിനെ ത്രീ ഡി ആക്കുന്നതാണ്.
ആ ആ ആ
ഇത് നമ്മൾ ത്രീ ഡി ക്യാമറ എന്ന് പറഞ്ഞാൽ രണ്ട് ക്യാമറയാണ്. ഒരു ക്യാമറ ഇങ്ങനെ, ഒരു ക്യാമറ മുകളിൽ വെച്ചാൽ ഷൂട്ട് ചെയ്യും. നമ്മൾ രണ്ട് കണ്ണുകൾ പോലെയാണ്.
ഓ അത് ശരി.
എന്നിട്ട് അതിനെ അലൈൻ ചെയ്യും. അതൊരു പ്രോസസ്സാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാനൊരു ഒരു ക്യാരക്ടറും അതിൻ്റെ കൂടെ ഒരു ആനിമേറ്റഡ് ക്യാരക്ടർ എൻ്റെ കൂടെ ഉണ്ട്.
ഓ അത് ശരി.
അതങ്ങനെ ഇന്ത്യൻ സിനിമയിൽ വന്നിട്ടില്ല.
ഈ barroz എന്ന് പറയുന്നത് തന്നെ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രമാണോ?
അതെ, അതിനെക്കുറിച്ച് കഥകൾ വന്നു.
ആണ്,
അതൊരു മിത്താണ്. ഒരു കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്നൊരു മിത്തുണ്ട്.
മിത്താണ്. ഗോസ്റ്റാണോ? ആ ആ
അത് അതൊരു പോർച്ചുഗൽ കഥയാണ് നമ്മളെടുത്തിരിക്കുന്നത്. കാപ്പിരി മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കൊച്ചിൻ അത് ഏതാണ്ട് നൂറ്റി ഇരുപത് വർഷത്തിലധികം പോർച്ചുഗീസുകാർ ഭരിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ ആ ഇതിപ്പോൾ കഥ നടക്കുന്ന ഗോവയിലായിട്ടാണ്.
ആ
അപ്പോൾ അതിലെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അവർ ലിസ്ബൺ എന്ന് പറയുന്നത് ഗോൾഡൻ ഗോവ എന്ന് പറയുന്നത് ലിസ്ബണേക്കാട്ടിലും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു ഗോവ.
അത് ശരി.
അപ്പോൾ അവർ പറയുന്ന അവർ പ്രത്യേക സമയത്തൊരു വിൻഡുണ്ട്. അപ്പോൾ അവിടെ ഷിപ്പിട്ടാൽ ഇവിടെ വന്ന് കറക്റ്റായിട്ട് നിൽക്കും.
നിൽക്കും.
അങ്ങനെ ആ സമയത്ത് അവരിവിടെ വന്ന് സെറ്റിലാകുകയും അവർ അനധികൃതമായിട്ട് സമ്പാദിച്ച സ്വത്തുക്കളും അങ്ങനെ വേണമെങ്കിലും പറയാം, അല്ലാതെ ലൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം.
ആ
അങ്ങനത്തെ ഒരുപാട് പിന്നെ ട്രഷർ. ഒരു സമയമായപ്പോൾ മറാഠാസിൻ്റെ ഒക്കെ അറ്റാക്ക് വന്നു. അവർക്ക് ഇവിടുന്ന് വിട്ടു പോകേണ്ടി വന്നു. അപ്പോൾ അവർ ഏ അതെ അതെ ആ സമയത്ത് ഇവർക്ക് ഇതെല്ലാം ട്രഷർ എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അവരൊരു അവരുടെ ഒരു ആഫ്രിക്കൻ ഉഡു ഒരു മന്ത്രവാദം ചെയ്തിട്ട് അവർ ചെയ്യുന്ന അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന അടിമകളിലെ ആരെങ്കിലും ഒരാളെ ആ ഒരു പ്രത്യേക ഒരു ഒരു മാജ് ഒരു മന്ത്രവാദത്തിലൂടെ അയാളെ കൊന്നിട്ട് വാളിൽ പേസ്റ്റ് ചെയ്യും.
ഗോവയുടെ അടുത്ത് കിടക്കുകയാണല്ലോ, മഹാരാഷ്ട്രയൊക്കെ ഗോവയോട് അടുത്ത് കിടക്കുന്ന ഏരിയയാണ്. ഓ
പണ്ട് കാലങ്ങളിലൂടെ നമ്മൾ ഈ കുട്ടനാടൊക്കെ ഇത് ചെയ്യുമ്പോൾ ചെയ്യുന്നതൊക്കെ പറഞ്ഞ കഥകളൊക്കെ ഉണ്ട്, അറിയാതെ പറ്റുന്നതായിരിക്കും.
ഓ
അയാളെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഒരു ഗോസ്റ്റായിട്ട് മാറിയിട്ട് പിന്നെ അയാളാണ് ഈ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ഇവർ തിരിച്ച് വരുന്നിടം വരെ, അല്ലെങ്കിൽ ഇവരുടെ അനന്തരാവകാശി വരുന്നത് വരെ.
ആ അത് ശരി. ആ ആ അപ്പോൾ ഗോസ്റ്റിൻ്റെ റോളാണ് ലാലേട്ടൻ്റെ.
അപ്പോൾ അങ്ങനത്തെ ഒരു ഗോസ്റ്റാണ് ഞാൻ.
അതിൻ്റെ ആനിമേറ്റഡ് ഇതുമുണ്ട്,
ഇല്ല, ആ ഗോസ്റ്റിൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്.
കൂടെ കൂടെയുള്ള ആൾക്കാരാണ്
അപ്പോൾ അതും ആ ഗോസ്റ്റും പിന്നെ ഇതിൻ്റെ ഒരു തലമുറയിൽപ്പെട്ട ഒരു കുട്ടിയുമായിട്ടുള്ള കഥയാണ്.
കഥയാണ്.
അപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്ന ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അതിൽ ഭയങ്കരമായ ഒരു ബ്ലഡ് ഷെഡോ അല്ലെങ്കിൽ ഭയങ്കര നമുക്ക് ഒരു സിനിമ കാണാൻ, ചില സിനിമകളൊക്കെ കാണാൻ പറ്റില്ല എന്ന് പറയുന്ന രീതിയിലുള്ള സിനിമകളുണ്ട്, വയലൻസും കാര്യങ്ങളൊക്കെ.
ആ അതെ,
അപ്പോൾ അത്തരത്തിലൊന്നും അല്ലാതെ നമ്മൾ ആദ്യം ഒരു ചിത്രം സംവിധാനം ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ ഒത്തു കിട്ടുക എന്ന് പറയുന്നതാണ്. പിന്നെ ഇതൊരു ഇന്ത്യൻ അല്ലെങ്കിൽ സിനിമയായിട്ട് കാണണ്ട, ഇൻ്റർനാഷണൽ ഫിലിം ഒരു ഫോർമാറ്റിലേക്ക് ആ സിനിമ മാറി.
ഇന്റർനാഷണൽ മൂവിയാണ് മാറി.
ഇനിയൊക്കെ ആ സിനിമ കണ്ടിട്ടാണ് ഇപ്പം എൻ്റെ അടുത്ത് പിന്നെ ചോദിക്കല്ലേ ഇതൊക്കെ പറഞ്ഞിട്ട് ഇതായിരുന്നോ സിനിമ.
അതെ. അല്ല, ലാംഗ്വേജ് എത്ര വിവിധ ഭാഷകളിൽ ഇറങ്ങും ഇന്ത്യയിലും ചെയ്യാം,
നമുക്ക് ഇന്ത്യൻ ലാംഗ്വേജ് മുഴുവൻ ചെയ്യാം. ഈ സിനിമ ലോകത്തിലെ ഏത് ലാംഗ്വേജിലും നമുക്ക് ഡബ് ചെയ്യാം, റിപ്പീറ്റ് ചെയ്യാം.
ഡബ് ചെയ്യാം. ഇപ്പം നേരത്തെ അഭിനയിക്കുമ്പം തന്നെ ഇതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി വരുന്ന ഒരു അനുഭവ പരിചയമുണ്ടല്ലോ
ഒരുപാട് സിനിമകൾ നമ്മൾ വർക്ക് ചെയ്തു.
ചെയ്തുകൊണ്ട്.
അപ്പോൾ ഒരു ഷോട്ട് എടുക്കാനോ കാര്യങ്ങളോ എങ്ങനെ വരും ഈ സിനിമ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലൊരു ധാരണയുണ്ടാവും.
ഉവ്വ്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് സാധാരണ സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലെയല്ല. അതിൻ്റെ വി എഫ് എക്സുകൾ ഞങ്ങൾ പുറത്താണ് ചെയ്തത്, തായ്ലൻഡിലാണ് ചെയ്തത്.
അല്ല,
അപ്പോൾ
നമ്മൾ ഇതുവരെ കണ്ടിരുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ചിത്രമായിരിക്കും അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളൊരു സാധാരണ ഒരു സിനിമ, അല്ലെ ഒരു മലയാള സിനിമ അല്ലെങ്കിൽ ഒരു ഒരു ആക്ടർ സംവിധാനം ചെയ്യുന്നൊരു സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ധാരണയോടുകൂടി പോകുന്നവർക്ക് വ്യത്യസ്തമായൊരു സിനിമയായിരിക്കും.
ഉവ്വ്. ഇപ്പം അത് വൻ വിജയമാവട്ടെ, മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലായി മാറട്ടെ.
വളരെ സന്തോഷം, അങ്ങനെ ആയി മാറട്ടെ.
അതെ,
അതൊരു മലയാള സിനിമയല്ല, നമുക്ക് ഒരു ഇന്ത്യൻ സിനിമയായിട്ട് പുറത്തൊക്കെ കാണിക്കാൻ പറ്റുന്നൊരു സിനിമയാകാൻ വേണ്ടിയിട്ടാണ് നമ്മളതിന് വേണ്ടിയിട്ട്.
ഇന്ത്യൻ ആ രീതിയിൽ മലയാളത്തിൻ്റെ കൂടെ അഭിമാനമാവട്ടെ അല്ലേ?
അതെ, ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കൂടുതലും സൗണ്ട് സൗണ്ട് എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
ആ,
അപ്പോൾ അതിന് വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. അതിൻ്റെ പോസിബിലിറ്റി സൗണ്ടായാലും മ്യൂസിക് ആയാലും ഒക്കെ. അതുകൊണ്ടാണ് പുറത്തുനിന്ന് ആൾക്കാർ, പുറത്തുനിന്ന് ഇവിടെ ആൾക്കാരില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അവർക്കാകുമ്പോൾ അവരുടെ ഒരു ഇൻ്റർനാഷണൽ ഫീൽ കിട്ടാനാണ്.
ഏറ്റവും പെർഫെക്ഷൻ അല്ലേ? ഏറ്റവും വലിയ പെർഫെക്ഷൻ വേണമെന്നുള്ളത്.
പെർഫെക്ഷനുണ്ട്. നമ്മൾ കേൾക്കാത്ത ഒരു മ്യൂസിക്കായിരിക്കും അത്. അപ്പോൾ അത് കാര്യം ഒരു ഒരു ഗോസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു ഫാൻറ്റസിയുടെ ഏറ്റവും വലിയ രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ. barroz വൻ വിജയമായി മാറട്ടെ. ഇന്ത്യൻ ഇന്ത്യൻ സിനിമയുടെ തന്നെ ഒരു ഒരു അഭിമാന സ്തംഭമായി പുറം രാജ്യങ്ങളിലും അത് ആ സിനിമ പ്രശസ്തി നേടട്ടെ.
അങ്ങയുടെ നാക്ക് പൊന്നായിരിക്കട്ടെ, അങ്ങനെ അങ്ങനെ പറയാം. വളരെ സന്തോഷം.